എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കല്യാണി അവിടെ പൂജകളെല്ലാം ചെയ്യുകയാണ്, ബലിയർപ്പണമെല്ലാം നടത്തുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ നരേന്ദ്രൻ നിൽക്കുന്നിടത്തേക്ക് മഹി വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, അതിൽ പോയപ്പോൾ നരേന്ദ്രനെ കാണാനാണ് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നരേന്ദ്രനോട് ചോദിക്കും ഇവിടുത്തെ സ്ഥലത്തിനൊക്കെ എങ്ങനെ റേറ്റ് ഉണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പോൾ നരേന്ദ്രനാണെങ്കിൽ ഈ മറ്റേ കാര്യം നടക്കുന്നത് കൊണ്ട് ഇവനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കും, എനിക്കറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാനൊരു ഫ്രണ്ടിനെ കാത്തിരിക്കുക. അപ്പം മഹി പറയും ഇപ്പോൾ ഫ്രണ്ടൊന്നും വരത്തില്ല. അപ്പം മഹി വന്ന അയാളോട് പറയും നിങ്ങൾ പൊക്കോ, ഞാൻ എന്തായാലും ഇപ്പോൾ സ്ഥലം നോക്കുന്നില്ല, ഞാൻ നരേട്ടനെയും കൂടി അച്ഛന്റെ അടുത്ത് പോട്ടെ എന്ന് പറയും. അങ്ങനെ അയാളെ പറഞ്ഞു വിടും. അതിന് ശേഷം മഹി പറയും ബാ അച്ഛനുണ്ട്, അച്ഛനെ കണ്ടിട്ട് വരാമെന്ന് പറയും. അപ്പം പിന്നെ നരേന്ദ്രനൊന്നും വയ്യാത്തൊരവസ്ഥയാണ്. അങ്ങനെ മഹി പെട്ടെന്ന് ജീപ്പിലേക്ക് കയറും. അപ്പം നരൻ ആ സമയത്ത് ഫോൺ എടുത്തിട്ട് ഗുണ്ടകളെ വിളിച്ചിട്ട് പറയും എവിടെയാണെന്ന് ചോദിക്കും. അപ്പോൾ അവരുടെ പുറകെ തന്നെ ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും അവരുടെ പുറകെ തന്നെ പൊക്കോളും, ഞാൻ എത്തിക്കോളാന്ന് പറയും. അങ്ങനെ ഇവർ ബലിതർപ്പണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ദാസ് പറയും മോളെ സൂക്ഷിക്കണം, എന്തായാലും ഞാൻ നിന്നെ കൊണ്ടുവിടാം. അപ്പം കല്യാണി പറയും വേണ്ട അച്ഛൻ ഞാൻ പൊക്കോളാം. അപ്പോൾ പറയും എന്നാൽ പിന്നെ ബസ് കയറ്റി വിടാമെന്ന് പറയും. അങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഇവർ രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് രണ്ട് മൂന്ന് ഗുണ്ടകൾ ഇവരുടെ പുറകെ വരുന്നത്. അങ്ങനെ ഇവർ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്തെത്തുമ്പോൾ നമ്മുടെ ദാസ് പറയും മോളെ നീ ഇതിലേ പൊക്കോ, ഞാൻ വേറെ വഴി പൊക്കോളാന്ന് പറയും. അങ്ങനെ കല്യാണി ഒരു വഴിക്ക് പോകും, ദാസ് ഒരു വഴിക്ക് പോകും. അപ്പോൾ കല്യാണി പോയ പുറകെയാണ് ഈ ഗുണ്ടകളെല്ലാം കൂടെ പോകുന്നത്. ഇതിന് ശേഷം നമ്മുടെ നരേന്ദ്രൻ മഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ അച്ഛനെയൊക്കെ കാണുന്നു. അപ്പം അച്ഛനാണെങ്കിൽ ഒരു ജയറാമനാണെങ്കിൽ ഇവനെ കാണുന്നേ ഇഷ്ടമല്ല. അപ്പോൾ ഈ നരേന്ദ്രനാണെങ്കിൽ അവിടുന്ന് എങ്ങനെയും ഒന്ന് മുങ്ങിപ്പോയാൽ മതിയെന്നേ ഉള്ളൂ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രമാനിലയമാണ്. രമാനിലയത്തിൽ നമ്മുടെ അർജുൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് അനസൂയയും ഭദ്രനും അമ്മയൊക്കെ വന്നിരിക്കുകയാണ്. അങ്ങനെ വേഗം പോയി രമാദേവിയെ കാണുന്നു, സംസാരിക്കുന്നു. അർജുൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വന്ന് എൻ്റെ മോൾക്ക് അവിടെ ഇരിക്കപ്പുറത്തേ ഇല്ല, അതുകൊണ്ട് ഇന്ന് ഇവിടെ വരണമെന്ന് പറഞ്ഞെന്ന് പറയും. പെട്ടെന്ന് രമാ ചോദിക്കുക അപ്പം ഭദ്രേട്ടൻ വന്നില്ലേന്ന് ചോദിക്കുക. ആ വന്നിട്ടുണ്ട്, ചേച്ചിക്ക് വലിയൊരു സമ്മാനമായിട്ട് പുറത്തുണ്ടെന്ന് പറയും. അപ്പം രമാദേവി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും വലിയൊരു മീനുമായിട്ടാണ് നമ്മുടെ ഭദ്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ രമാദേവിയോട് പറയും നീ ഇത് വെട്ടി നീ തന്നെ കറി ഉണ്ടാക്കണം കുഞ്ഞുമോളെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ രമാദേവിയെ കൊണ്ട് ഈ മീനൊക്കെ വെട്ടിക്കുകയാണേ. അപ്പോൾ രമാദേവി പറയും ഈ പഴയ കാര്യങ്ങളൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും നീ പഴയത് പറഞ്ഞില്ലെങ്കിൽ നീ ഇതെല്ലാം മറന്നു പോകും, അപ്പം നീ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയും. ആ സമയത്താണ് നമ്മുടെ ചന്ദ്രലേഖയാണ് അകത്ത് തുണിയൊക്കെ കൊണ്ടിടാവുന്ന സമയത്ത് റോബോട്ട് പറയും fish cutting Rama madam fish cutting എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തുണിയൊക്കെ അവിടെ വെച്ചിട്ട് പുറത്തേക്ക് ചന്ദ്രലേഖ പോയി നോക്കും. അപ്പോൾ ഈ രമാദേവി മീൻ വെട്ടുന്ന കാണുമ്പോഴത്തേനും ചന്ദ്രലേഖ ആകെ അത്ഭുതം. അപ്പോൾ ചന്ദ്രലേഖ പറയും മേഡം പൊക്കോ ഞാൻ വെട്ടിക്കോളാന്ന് പറയും. അപ്പം ഭദ്രൻ സമ്മതിക്കത്തില്ല. ഏയ് അങ്ങനെ പറയില്ല, കുഞ്ഞുമോൾക്ക് ഇതൊക്കെ എക്സ്പേർട്ടാന്ന് പറയും. ചന്ദ്രലേഖ മീൻ കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കും. ആ ഉണ്ടെന്ന് പറയും. എങ്കിൽ എന്റെ കുഞ്ഞുമോളുടെ മീൻകറിയുടെ ടേസ്റ്റ് അറിയത്തില്ലല്ലോ. എന്നാൽ ഇന്ന് ചന്ദ്രലേഖയ്ക്ക് റെസ്റ്റ്, റെസ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, വിശ്രമം, പൊക്കോ പൊക്കോ. അപ്പോൾ ഈ രമാദേവി ഒന്ന് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഭദ്രൻ അതെല്ലാം തട്ടി മാറ്റി ചന്ദ്രലേഖ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഫിഷ് കട്ടൊക്കെ കട്ട് ചെയ്യിപ്പിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഇത് ചെയ്യിക്കുകയാണ്. അപ്പോൾ രമാദേവിക്കാണെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട്. പക്ഷെ ഭദ്രൻ പണി കൊടുക്കുന്നതാണെന്ന് നമുക്കറിയാമല്ലോ. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ അനസൂയ അർജുന്റെ അടുത്ത് ചെന്നിട്ട് ബർത്ത്ഡേ വിഷസൊക്കെ പറയും. എന്നിട്ട് പറയും ഇന്ന് പോണ്ട ജോലിക്കെന്നൊക്കെ പറയും. അപ്പം അർജുൻ പറയും എനിക്ക് പോകണമെന്ന് പറയും. അങ്ങനെ പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, കൈ നീട്ടെന്ന് പറയാം. അങ്ങനെ ഒരു മോതിരം കയ്യിലിട്ട് കൊടുക്കുകയാണ്. അതിൽ അനസൂയ എന്ന് പേരെഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ താങ്ക്സും പറഞ്ഞിട്ട് അർജുൻ അങ്ങ് പോവുകയാണ്. പിന്നീട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുക, ഈ കല്യാണി ഓടുന്ന രംഗങ്ങൾ തന്നെയാണ്. കല്യാണിയുടെ പുറകെ ഗുണ്ടകളും ഇങ്ങനെ അങ്ങനെ ഇവർ മഹീന്ദ്രൻ അവിടുന്ന് നരേന്ദ്രൻ അങ്ങനെ മഹിയോടും അച്ഛനോടും പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ കല്യാണി ഓടുന്നത് കാണുന്നു. അങ്ങനെ കല്യാണിയുടെ പുറകെ അവനും ഓടുന്നു, ബാക്കിയുള്ളവരും ഓടുന്നു. അങ്ങനെ കല്യാണിയുടെ ഫ്രണ്ടിൽ രണ്ടുപേരും എത്തുകയാണ്. കല്യാണി ആകെ പേടിച്ച് വെപ്രാളപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ രമാദേവി കറിയൊക്കെ ഉണ്ടാക്കുന്നു, എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ ഭദ്രനെ ഇട്ട് അങ്ങ് ആക്കി കുളമാക്കുകയാണ് രമാദേവിയെ. കാരണം രമാദേവിയുടെ എല്ലാ കുതന്ത്രങ്ങളും നമ്മുടെ ഭദ്രൻ അറിയുന്നത് കൊണ്ട് പിന്നെ ഒന്നും പറയാൻ നിൽക്കുന്നില്ല. പിന്നീട് കാണിക്കുന്ന മഹി ഈ കൊണ്ടുവന്ന പൊന്നാടയൊക്കെ എടുത്തിട്ട് നമ്മുടെ ചന്ദ്രലേഖയ്ക്ക് അണിയിക്കുകയാണ്. അപ്പോൾ ചന്ദ്രലേഖയോട് പറയും, ചന്ദ്രാമ്മ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്ന ചന്ദ്രാമ്മയ്ക്ക് ഇരിക്കട്ടെ ഈ ഇതൊന്നും പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ ജയറാമിന് സന്തോഷമാവുകയെ. പിന്നീട് നമ്മുടെ അർജുനെ ഐശ്വര്യം കാണിക്കുന്നുണ്ട്. അവരിങ്ങനെ പുറത്തെന്തോ നിൽക്കുകയാണ്, ബർത്ത്ഡേയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ ഐശ്വര്യ കയ്യിലേക്ക് നോക്കുന്നത്, ഇതെവിടുന്ന മോതിരം, ഇതാരാ തന്നേന്ന് ചോദിക്കുന്നത്, ഇതിലെന്താ ഒരു പേരുണ്ടല്ലോ എന്ന് പറയാം. അപ്പം നമ്മുടെ അർജുൻ ഞെട്ടിത്തെറിക്കുകയാണ്. ഇതൊക്കെയാണ് എപ്പിസോഡിൽ വരാൻ പോകുന്ന എപ്പിസോഡിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.